യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആയുധബലം കൊണ്ടും വ്യാവസായിക വളർച്ച കൊണ്ടും ലോകത്തെ ഭരിക്കാതെ ഭരിക്കുന്നവർ. പക്ഷേ football അടക്കമുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടീം സ്പോർട്സ് ഇനങ്ങളിലൊന്നും അമേരിക്കക്ക് വലിയ താല്പര്യമില്ല. അമേരിക്കൻ football, basketball, baseball എന്നിവയാണ് അവരുടെ പ്രധാന കായിക വിനോദങ്ങൾ. സോക്കർ എന്ന് അമേരിക്കക്കാർ വിളിക്കുന്ന ഫുട്ബോളിന് പോലും അമേരിക്കയിൽ താരതമ്യേന പ്രചാരം കുറവാണ്. സാക്ഷാൽ ലയണൽ മെസ്സി അടക്കം പന്തു തട്ടുന്ന മേജർ സോക്കർ ലീഗ് അടക്കമുള്ള football ലീഗ് മത്സരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ബേസ്ബോളിനെയും ബാസ്ക്കറ്റ്ബോളിനെയും വെല്ലാനുള്ള മിടുക്കൊന്നും കാൽപന്തിന് ഇനിയുമായിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കോമൺവെൽത്ത് ഗെയിം മാത്രമായ ക്രിക്കറ്റിൻ്റെ കാര്യം പറയണോ? പക്ഷേ ക്രിക്കറ്റിന് വളരാനുള്ള ഒരു വലിയ ഭൂമിക അമേരിക്കയിലുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. ഏറെക്കുറെ ക്രിക്കറ്റിന് സമാനമായ ബേസ്ബോൾ അടക്കമുള്ള ഒട്ടേറെ കായിക ഇനങ്ങളുള്ള രാജ്യത്ത് ക്രിക്കറ്റിന് വലിയ പ്രചാരത്തിലേക്ക് മുന്നേറുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ക്രിക്കറ്റിന് തങ്ങളുടേതായ ആരാധക കൂട്ടത്തെ സൃഷ്ടിക്കാനും വളരാനുമുള്ള ഇടം അവിടെയുണ്ട്. അതിന് ഏറ്റവും പ്രധാന കാരണം ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ കുടിയേറ്റമാണ്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം അനുദിനം വർദ്ധിക്കുന്നതായും കാണാം. കൂടാതെ അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹം സാമ്പത്തികമായും വലിയ ശേഷിയുള്ളവരാണ്. മാത്രമല്ല, അടുത്ത് കിടക്കുന്ന കരീബിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരും ധാരാളമായി അവിടെയുണ്ട്. മറ്റേത് രാജ്യത്തെക്കാളും വലിയ ഒരു cricket ഹെറിറ്റേജ് അവർക്കുണ്ട്. ആയിരത്തി എഴുന്നൂറുകളിൽ തന്നെ ഈ കളി അമേരിക്കയിലുണ്ടായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തന്നെ രാജ്യത്ത് ആയിരത്തോളം cricket ക്ലബ്ബുകൾ ഉണ്ടായിരുന്നതായി ഫോക്സ് ന്യൂസ് പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ലോകത്തെ ആദ്യ അന്താരാഷ്ട്ര cricket മത്സരം നടന്നത് അമേരിക്കയും കാനഡയും തമ്മിലാണ്. അന്ന് പതിനായിരത്തിലേറെ കാണികൾ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ചിക്കാഗോയും മിൽവാക്കിയും തമ്മിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ നടന്ന മത്സരം കാണാൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ എത്തിയതായും ചരിത്രത്തിലുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്കയിൽ ഇരുപത് ടീമുകളെ അണിനിരത്തിയുള്ള ട്വന്റി ട്വന്റി ലോകകപ്പ് എന്ന വലിയ സാഹസത്തിന് I C C മുതിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ക്രിക്കറ്റും ഇടം പിടിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ട്രെയിലറായും ടൂർണമെന്റിനെ I C C മുന്നിൽ കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകകപ്പ് ഒരുക്കി അമേരിക്കയിൽ ഫുട്ബോളിന് വലിയ വളക്കൂറുണ്ടാക്കിയ ഫിഫയുടെ പരീക്ഷണം തന്നെയാണ് I C C ആവർത്തിക്കാൻ ശ്രമിക്കുന്നത്. Microsoft C E O Satya Nadella, Adobe C E O Shantanu Narayen അടക്കമുള്ളവരുടെ നിക്ഷേപത്തോടെ നടത്തുന്ന മേജർ cricket ലീഗ് ഇതിനോടകം തന്നെ രാജ്യത്ത് ഓളമുണ്ടാക്കിയിട്ടുണ്ട്. ടീമിൽ അസൽ അമേരിക്കക്കാർ അധികമില്ലെങ്കിലും യു എസ് എ ടീം പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലോക ക്രിക്കറ്റിലേക്ക് വരവറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ വിജയത്തിന് പിന്നാലെ ഇന്ത്യയോടും കരുതിയിരിക്കാൻ അമേരിക്കൻ താരങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. വ്യത്യസ്ത രാജ്യക്കാരും വ്യത്യസ്ത സംസ്കാരങ്ങളും ചേർന്ന ഒരു ടീമാണ് യു എസ് എ ജേഴ്സി അണിഞ്ഞ് ടൂർണമെന്റിൽ കളിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കുടിയേറ്റ സമൂഹമായ ഇന്ത്യക്കാർക്ക് തന്നെയാണ് ടീമിലും ഭൂരിപക്ഷം.
ഗുജറാത്തിൽ നിന്നുള്ള മൊനാങ്ക് പട്ടേലാണ് ടീമിനെ നയിക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ മുൻ അന്താരാഷ്ട്ര താരം കോറി ആൻഡേഴ്സൺ, മുംബൈയിൽ ജനിച്ച സൗരഭ് നേത്രവാൽക്കർ, കർണാടകയിൽ വേരുകളുള്ള നൊസ്തുസ് കെഞ്ചിഗെ, കാനഡയിലെ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് പിറന്ന നിതീഷ് കുമാർ, ദക്ഷിണാഫ്രിക്കക്കാരനായ ആൻഡ്രിസ് ഗോസ്, ജമൈക്കക്കാരനായ സ്റ്റീവൻ ടൈലർ, ബാർബഡോസുകാരനായ ആരോൺ ജോൺസ്, പാകിസ്ഥാനിൽ നിന്നുള്ള അലി ഖാൻ എന്നിവരെല്ലാം ചേർന്നതാണ് യു എസ് എ ടീം. ടീമിൽ ഏറെ ഇന്ത്യക്കാർ ഉള്ളതിനാൽ തന്നെ പാകിസ്ഥാന്റെ തോൽവി ഇന്ത്യൻ ആരാധകർ ഏറെ ആഘോഷമാക്കി. എച്ച് വൺ ബി വിസയെടുത്ത് അമേരിക്കയിലെത്തിയവരാണ് പാകിസ്ഥാനെ മലർത്തിയടിച്ചതെന്നായിരുന്നു കമന്റുകൾ. രാജ്യത്തുള്ള വലിയ ദക്ഷിണേഷ്യൻ രാജ്യക്കാരെയും കരീബിയക്കാരെയും കൂട്ടിച്ചേർത്ത് യു എസ് എ വൈകാതെ ക്രിക്കറ്റിലെ അതിശക്തമായ ടീമുകളിലൊന്നായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.